ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ കൃഷ്ണ, എണ്ണമറ്റ അങ്ങയുടെ തിരുനാമങ്ങളുള്ളതിൽ ഏത് നാമമാണ് അങ്ങേക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ളത്? സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, പരമപ്രേമത്തോടെ ഭക്തർ എന്നെ എന്തു വിളിച്ചാലും എനിക്ക് പ്രിയം തന്നെ. എന്നാൽ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം, എന്റെ 28 നാമങ്ങൾ ഏറ്റവും ശ്രേഷ്ഠവും എനിക്ക് പ്രിയപ്പെട്ടതുമാണ്. ഈ നാമങ്ങൾ 3 സന്ധ്യകളിലും അമാവാസി, ഏകാദശി എന്നീ ദിവസങ്ങളിലും ഭക്തിയോടുകൂടി ജപിക്കുന്നവന് എന്നിൽ നിഷ്കാമമായ പ്രേമമുണ്ടാകാനും എന്നിൽ ഐക്യമുണ്ടാകുവാനും സാധിക്കും. കലികാലത്ത് ഈ നാമങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം കലിയിൽ നാമജപം കൊണ്ട് വളരെ പെട്ടെന്ന് മുക്തി സംഭവിക്കുന്നു. കൃഷ്ണൻ ശേഷം ആ നാമങ്ങൾ അർജുനന് പറഞ്ഞുകൊടുത്തു. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ഡരീകാക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹലായുധം ഗോവർധനം ഹൃഷികേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരി ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപലം ജപതോ നാസ്തി പാതകം.